എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് February 23-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലും ലഭ്യമാണ്. അതുപോലെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാറാപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. LP UP assistant എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. പൂർണ്ണമായും സിലബസിനെ ആസ്പദമാക്കി മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ Talent Academy യുടെ വെബ്സൈറ്റായ talentkerala.com വഴിയോ നിങ്ങൾക്കിപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത് പ്രധാനപ്പെട്ട കുറച്ച് നിയമനങ്ങളാണ്. അതായത് അതിൽ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് KSRTCയുടെ പുതിയ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായിട്ട് നിയമിതനായത് ആരാണ്? അപ്പോൾ എന്താണ് KSRTCയുടെ പുതിയ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായിട്ട് ചുമതല ഏൽക്കുന്നത് ആരെന്നാണ്? അത് പ്രമോജ് ശങ്കർ. ആരാണ്? പ്രമോജ് ശങ്കറാണ്. അപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. KSRTCയുടെ പുതിയ എന്താണ് ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് പ്രമോജ് ശങ്കറാണ്. ഇനി അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് കേരള ബാങ്കിന്റെ പുതിയ CEO ആയിട്ട് നിയമിതനാകുന്നത് ആരാണ്? അപ്പോൾ എന്തിന്റെയാണ്? കേരള ബാങ്കിന്റെ പുതിയ CEO ആയിട്ട് നിയമിതനാകുന്നത് ആരാണ്? അത് ജോർട്ടി എം ചാക്കോ. ആരാണ്? ജോർട്ടി എം ചാക്കോയാണ്. അപ്പൊ ഈ ഒരു നിയമനം കൂടി ഓർക്കുക. ഇനി അടുത്ത നിയമനം എന്ന് പറയുന്നത് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. അതായത് സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറായിട്ട് നിയമിതനായത് ആരാണ്? അതായത് ഇദ്ദേഹത്തെ ശുപാർശ ചെയ്ത സമയത്ത് നമ്മൾ ഈ ഒരു പോയിന്റ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം എന്താണ് ആ ഒരു ശുപാർശ എന്ത് ചെയ്തിരിക്കുകയാണ്? ഗവർണർ അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഒന്നുകൂടി ഒന്ന് ചർച്ച ചെയ്യുന്നത്. അതായത് സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറായിട്ട് നിയമിതനായത് ആരാണ്? അത് വി ഹരിനായർ. ആരാണ്? വി ഹരിനായറാണ്. കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? അത് ഹീരാലാൽ സമരിയ. ആരാണ്? ഹീരാലാൽ സമരിയാണ്. അപ്പൊ അതുകൂടി ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ബഹുമതിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് ശശി തരൂരിന് ലഭിച്ചൊരു ബഹുമതിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അടുത്തിടെ ഫ്രാൻസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Chevalier de la Legion d'Honneur ലഭിച്ചത് ആർക്കാണ്? അപ്പോൾ എന്താണ്? അടുത്തിടെ ഫ്രാൻസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള Chevalier de la Legion d'Honneur ലഭിച്ചത് ആർക്കാണ്? അത് ശശി തരൂരിനാണ്. ഇത് ഓൾറെഡി തന്നെ പ്രഖ്യാപിച്ച എന്നാണ് ഒരു ബഹുമതിയാണ്. കാരണം 2022 ഓൾറെഡി തന്നെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഇത് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ബഹുമതി എന്താണ് ശശി തരൂരിന് നൽകിയത് ഇപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഫ്രാൻസിന്റെ പരമോന്നത ബഹുമതി സിവിലിയൻ ബഹുമതിയായ എന്താണ് Chevalier de la Legion d'Honneur ലഭിച്ചത് ആർക്കാണ്? ശശി തരൂരിനാണ്. ഇപ്പോഴാണ് എന്ത് ചെയ്തത്? ഈ ഒരു ബഹുമതി സമ്മാനിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ഒന്നുകൂടി ഒന്ന് ചർച്ച ചെയ്തു. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അവാർഡാണ്. അതായത് 38ാമത് മുലൂർ പുരസ്കാരം. അപ്പോൾ മുലൂർ പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എട്ടാമത് മുലൂർ പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് സരസകവി മുലൂർ പത്മനാഭ പണിക്കരുടെ സ്മരണയ്ക്കായിട്ട് നൽകുന്ന പുരസ്കാരമാണ് ഇതെന്നുള്ള കാര്യം ആദ്യമേ തന്നെ ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് എത്രാമത്തെയാണ്? 38ാമത് മുലൂർ പുരസ്കാരം. അപ്പോൾ അതിന് 2024 എന്നാണ് 38ാമത് മുലൂർ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് കെ രാജഗോപാൽ. ആരാണ്? കെ രാജഗോപാലാണ് 38ാമത് മുലൂർ പുരസ്കാരത്തിന് അർഹനായത്. ഇനി അദ്ദേഹത്തിന്റെ ഏത് രചനയ്ക്കാണ് പുരസ്കാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതികാലം എന്ന് പറയുന്ന കവിത. അതാണ് പതികാലം എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. അപ്പോൾ ഓർത്തു വയ്ക്കുക, പതികാലം എന്ന് പറയുന്ന കവിതാ സമാഹാരം ആരുടേതാണ്? കെ രാജഗോപാലിൻ്റെതാണ്. ഈ കവിതാ സമാഹാരത്തിനാണ് എന്ത് പുരസ്കാരം? മുലൂർ പുരസ്കാരം. എത്രാമത്തെ? 38ാമത് മുലൂർ പുരസ്കാരം. കാര്യമായിട്ട് തന്നെ ഓർക്കുക. അങ്ങനെയാണെങ്കിൽ 37ാമത് മുലൂർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 37ാമത് മുലൂർ പുരസ്കാരം ആർക്കായിരുന്നു? ഷീജ വക്കം. ആർക്കാണ്? ഷീജ വക്കമാണ്. അതുകൂടി ഓർക്കുക, ഷീജ വക്കത്തിനാണ് 37ാമത് മുലൂർ പുരസ്കാരം ലഭിച്ചത്. ഏതാണ് രചന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിഖണ്ഡിനി. ഏതാണ്? ശിഖണ്ഡിനി എന്ന് പറയുന്ന കവിതാ സമാഹാരം. അപ്പൊ അതുകൂടി ഓർക്കുക, ശിഖണ്ഡിനി എന്ന് പറയുന്ന കവിതാ സമാഹാരം എഴുതിയത് ആരാണ്? ഷീജ വക്കമാണ്. ആ രചനയ്ക്കാണ് 37ാമത് മുലൂർ പുരസ്കാരം ലഭിച്ചത്. അതുപോലെ പതികാലം എന്ന് പറയുന്ന കവിതാ സമാഹാരം ആരുടേതാണ്? കെ രാജഗോപാലിൻ്റെതാണ്. അതിനാണ് 38ാമത് മുലൂർ പുരസ്കാരം ലഭിച്ചത്. അപ്പൊ ഇത് കാര്യമായിട്ട് തന്നെ ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പഞ്ചാബിന്റെ സംസ്ഥാന ഐക്കണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ക്രിക്കറ്റ് താരം. അപ്പോൾ എന്താണ്? ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പഞ്ചാബിന്റെ സംസ്ഥാന ഐക്കണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ക്രിക്കറ്റ് താരം ആരെന്നാണ്? അത് ശുഭ്മാൻ ഗിൽ. ആരാണ്? ശുഭ്മാൻ ഗില്ലാണ്. കാരണം ഈ ഒരു എന്താണ് തിരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട എന്താണ് കല അല്ലെങ്കിൽ സാംസ്കാരികം അല്ലെങ്കിൽ കായികം ഇങ്ങനെ എന്താണ് പല മേഖലകളിൽ തിളങ്ങി നിൽക്കുന്ന വ്യക്തികളെ എന്ത് ചെയ്യാറുണ്ട്? ഈ ഒരു തിരഞ്ഞെടുപ്പ് ഐക്കണായിട്ട് പ്രഖ്യാപിക്കാറുണ്ട്. അതായത് വോട്ടിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും തിരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളിലൊരു അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ഐക്കണിനെ എന്ത് ചെയ്യുന്നത്? അവരെ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പഞ്ചാബിന്റെ സംസ്ഥാന ഐക്കണായിട്ട് എന്താണ് തിരഞ്ഞെടുക്കപ്പെട്ട ക്രിക്കറ്റ് താരമാണ് ആരെന്ന് പറയുന്നത്? ശുഭ്മാൻ ഗിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റ് കൂടി അപ്ഡേറ്റ് ചെയ്ത് പോയി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയാണ്. അതായത് അടുത്തിടെ സ്വയം എന്ന് പറയുന്ന ഒരു പദ്ധതി ആരംഭിച്ച സംസ്ഥാനം. അപ്പോൾ എന്താണ് സ്വയം എന്ന് പറയുന്ന പദ്ധതി? അതായത് സ്വതന്ത്ര യുവ ഉദ്യമി സ്കീം. എന്താണ് സ്വതന്ത്ര യുവ ഉദ്യമി സ്കീം എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചത് ഏത് സംസ്ഥാനത്തിലാണ്? അത് ഒഡീഷ. എവിടെയാണ്? ഒഡീഷയിലാണ് സ്വതന്ത്ര യുവ ഉദ്യമി സ്കീം എന്ത് ചെയ്തത്? ആരംഭിച്ചത്. ഇനി എന്താണ് ഈ ഒരു സ്കീം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊഴിൽ രഹിതരായ എന്താണ് യുവാക്കൾക്ക് സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാനായിട്ട് 1 ലക്ഷം രൂപ വരെ എന്താണ് പലിശരഹിത വായ്പ നൽകുന്ന പദ്ധതിയാണ് സ്വയം എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ എന്താണ് സ്വയം എന്ന് പറയുന്ന പദ്ധതി? ഒഡീഷയിലാണ് ആരംഭിച്ചത്. തൊഴിൽ രഹിതരായ എന്താണ് യുവാക്കൾക്ക് സ്വന്തമായിട്ട് ബിസിനസ് ആരംഭിക്കുന്നതിനായിട്ട് എന്താണ് പലിശരഹിത വായ്പ 1 ലക്ഷം രൂപ വരെ പലിശരഹിത വായ്പ നൽകുന്ന പദ്ധതിയാണ് സ്വയം എന്ന് പറയുന്ന പദ്ധതി. ഇത് വളരെ കാര്യമായിട്ട് ഓർത്ത് വയ്ക്കുക. ആരംഭിച്ചത് ഒഡീഷയിലാണ്.
അപ്പോൾ ഒഡീഷ നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ എന്താണ് ഒഡീഷയുടെ മുഖ്യമന്ത്രിയെ കൂടി അറിഞ്ഞു വെച്ചിരിക്കുക. ആരാണ്? നവീൻ പട്നായിക് ആണ്. ആരാണ്? നവീൻ പട്നായിക് ആണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മധ്യപ്രദേശുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ ബാഗിലെസ് സ്കൂൾ ദിനം പ്രഖ്യാപിച്ച സംസ്ഥാനം. അപ്പോൾ 2024 എന്താണ് ബാഗിലെസ് സ്കൂൾ ദിനം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? അത് മധ്യപ്രദേശ്. ഏതാണ്? മധ്യപ്രദേശാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാനായിട്ട് സാധിക്കും. അതായത് എന്താണ് ആ ഒരു ദിവസം ടെക്സ്റ്റ് ബുക്കുകളൊന്നുമില്ല, അവരുടെ എന്താണ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, അതായത് എന്താണ് പാട്ട്, കവിത, അതുപോലെയൊക്കെ എന്താണ് അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ എന്താണ് ഒരു ദിവസം സ്പെൻഡ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു ബാഗ്ലെസ് സ്കൂൾ എന്ന് പറയുന്ന ദിനം ആര് പ്രഖ്യാപിച്ചത്? മധ്യപ്രദേശ് പ്രഖ്യാപിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക. ഇനി നിലവിലെ മധ്യപ്രദേശ് മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് മോഹൻ യാദവാണ്. ആരാണ്? മോഹൻ യാദവാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യൻ തുറമുഖ പ്രകടന സൂചികയ്ക്കായിട്ട് പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങളുടെ പേരെന്താണ്? അപ്പോൾ എന്താണ് ഇന്ത്യൻ തുറമുഖ പ്രകടന സൂചികയ്ക്കായിട്ട് പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങളുടെ പേര് എന്താണ്? സാഗർ ആങ്കലൻ. എന്താണ്? സാഗർ ആങ്കലൻ എന്നാണ് ഈ ഒരു മാർഗനിർദ്ദേശങ്ങൾ അറിയപ്പെടുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? അത് സർബാനന്ദ സോനോവാൾ. ആരാണ്? സർബാനന്ദ സോനോവാളാണ് കേന്ദ്ര തുറമുഖ മന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി നോക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വേദിയാണ്. അതായത് 2024 Neem summit and global Neem trade ഫെയറിന്റെ വേദി. അപ്പോൾ എന്താണ് 2024 എന്താണെന്ന് പറഞ്ഞു? നീം സമ്മിറ്റ് അതുപോലെ ഗ്ലോബൽ നീം ട്രേഡ് ഫെയറിന്റെ വേദി എവിടെയാണ്? അത് ന്യൂഡൽഹി. എവിടെയാണ് വേദി? ന്യൂഡൽഹിയാണ് വേദി എന്ന് ഓർക്കുക. ഇനി അടുത്തതും ഒരു വേദിയാണ്, അതായത് ഇന്ത്യ റബ്ബർ മീറ്റ് 2024. അപ്പോൾ ഇതാണ് 2024 ഇന്ത്യ റബ്ബർ മീറ്റിന് വേദിയാവുന്നത് എവിടെയാണ്? അത് ഗുവാഹത്തി. എവിടെയാണ്? ഗുവാഹത്തിയാണ് വേദി. ഈ ഒരു വേദി കൂടി ഓർക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ്? Neem summit and global Neem trade fair ആണ്. അതിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇനി അതുപോലെ തന്നെ ഇന്ത്യ റബ്ബർ മീറ്റ് 2024 വേദി എവിടെയാണ്? ഗുവാഹത്തിയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അന്താരാഷ്ട്ര സൗരോർജ്ജ സഖ്യത്തിൽ, അതായത് ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ ചേരുന്ന 119ാമത് രാജ്യം. അപ്പോൾ എന്താണ് പറഞ്ഞത്? അന്താരാഷ്ട്ര സൗരോർജ്ജ സഖ്യത്തിൽ എന്താണ് ചേരുന്ന 119ാമത് രാജ്യം ഏതാണ്? മാൾട്ട. ഏതാണ്? മാൾട്ട എന്ന് പറയുന്ന രാജ്യമാണ്. കാര്യമായിട്ട് ഓർക്കുക. ഇനി എന്താണ് ഇന്റർനാഷണൽ സോളാർ അലയൻസിനെ പറ്റി എന്താണ് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്നാണ് രൂപീകൃതമായത്? 2015. അപ്പോൾ ഓർക്കുക, 2015 രൂപീകൃതമായത്. ഇതിന്റെ ആസ്ഥാനം എവിടെയാണ്? ഹരിയാനയാണ്. അപ്പോൾ അതുകൂടി ഓർക്കുക, ഹരിയാനയാണ് ആസ്ഥാനം എന്ന് പറയുന്നത്. 2015 എന്ത് ചെയ്തത്? രൂപീകൃതമായത്. അപ്പോൾ അതിലെന്താണ് ചേരുന്ന 119ാമത് രാജ്യമാണ് ഏതെന്ന് പറയുന്നത്? മാൾട്ട എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു വേദിയാണ്. അതായത് ലോക വ്യാപാര സംഘടനയുടെ 13ാമത് വേൾഡ് മിനിസ്ട്രിയൽ കോൺഫറൻസിന് വേദിയാകുന്നത് എവിടെയാണ്? അപ്പോൾ എന്താണ് ലോക വ്യാപാര സംഘടനയുടെ 13ാമത് വേൾഡ് മിനിസ്ട്രിയൽ കോൺഫറൻസിന് വേദിയാകുന്നത് എവിടെയാണ്? അത് അബുദാബി. എവിടെയാണ്? അബുദാബിയാണ് വേദിയാകുന്നത് എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. നമുക്കറിയാം അബുദാബി എവിടെയാണ്? UAE-യിലാണ്. അപ്പോൾ UAE ആണ് എന്തിന് വേദിയാകുന്നത്? ലോക വ്യാപാര സംഘടനയുടെ എത്രാമത്തെ? 13ാമത് വേൾഡ് മിനിസ്ട്രിയൽ കോൺഫറൻസിന് വേദിയാകുന്നത്.
അങ്ങനെയാണെങ്കിൽ ലോക വ്യാപാര സംഘടനയുടെ 12ാമത് വേൾഡ് മിനിസ്ട്രിയൽ കോൺഫറൻസിന് വേദിയായത് എവിടെയായിരുന്നു? അത് ജനീവയാണ്. എവിടെയാണ്? ജനീവയായിരുന്നു. ആ വേദി കൂടി ഓർക്കുക, 2022 വേദിയായത്. അപ്പോൾ എത്രാമത്തെയാണ്? 12ാമത് വേൾഡ് മിനിസ്ട്രിയൽ കോൺഫറൻസ് വേദി എവിടെയാണ്? ജനീവയാണ്. 13ാമത് വേദി എവിടെയാണ്? അബുദാബിയാണ്. ഇനി അങ്ങനെയാണെങ്കിൽ WTO അഥവാ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ ആരംഭിച്ചതെന്നാണ്, സ്ഥാപിതമായതെന്നാണ്? 1995 എന്നാണ്. 1995 ആണ്. അതിന്റെ ആസ്ഥാനം എവിടെയാണ്? ആസ്ഥാനം ജനീവ തന്നെയാണ്. എവിടെയാണ്? ആസ്ഥാനം ജനീവയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ എന്താണ്? 13ാമത് വേൾഡ് മിനിസ്ട്രിയൽ കോൺഫറൻസ് ആണ്. ആ വേദി എവിടെയാണ്? അബുദാബിയാണ്. 12ാമതിന്റെ വേദി ജനീവയാണ്. ഇതേ ജനീവ തന്നെയാണ് ലോക വ്യാപാര സംഘടന എന്തെന്ന് പറയുന്നത്, ആസ്ഥാനം എന്ന് പറയുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ള point, cyber crime targeting ranking 2023 ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അപ്പോൾ എന്താണ്? റാങ്കിങ് ആണ്. അതായത് സൈബർ ക്രൈം ടാർഗറ്റിംഗ് റാങ്കിങ് 2023 ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അത് 80. എത്രയാണ്? 80 ആണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അടുത്തത് ഒരു സൈനികാഭ്യാസമാണ്. അതായത് ശാന്തി പ്രയാസ് 4. എന്താണ് ശാന്തി പ്രയാസ് 4 എന്ന് പറയുന്ന ഒരു ബഹുരാഷ്ട്ര സൈനികാഭ്യാസം. അപ്പോൾ എന്താണ് ശാന്തി പ്രയാസ് 4 എന്ന് പറയുന്ന ഒരു ബഹുരാഷ്ട്ര സൈനികാഭ്യാസം. അപ്പോൾ അതിന്റെ വേദി 2024 അതിന്റെ വേദി എവിടെയാണ്? അത് നേപ്പാൾ. അപ്പോൾ എവിടെയാണ്? നേപ്പാൾ. അപ്പോൾ ഓർത്തു വയ്ക്കുക, ശാന്തി പ്രയാസ് 4ന്റെ വേദി എവിടെയാണ്? 2024 നടക്കുന്ന എന്താണ് ശാന്തി പ്രയാസ് 4ന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേപ്പാളാണ്. ഇനി ഇതെന്ന് പറയുന്നത് ഒരു ബഹുരാഷ്ട്ര സൈനികാഭ്യാസമാണ്. അതായത് ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ ഉൾപ്പെടെ 19 രാജ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു സൈനികാഭ്യാസത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൂടി ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ എന്താണ്? ശാന്തി പ്രയാസ് 4ന്റെ വേദിയാണ്. അപ്പോൾ നേപ്പാളാണ് വേദി നമ്മൾ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നേപ്പാളിന്റെ പ്രധാനമന്ത്രിയെ കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. പ്രചണ്ഡ എന്നറിയപ്പെടുന്ന ആരാണ്? പുഷ്പ കമൽ ദഹൽ. ആരാണ്? പുഷ്പ കമൽ ദഹൽ എന്നറിയപ്പെടുന്ന പ്രചണ്ഡയാണ് ഇവിടുത്തെ നേപ്പാളിന്റെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ ആരാണ് നേപ്പാളിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത്? അത് രാംചന്ദ്ര പൗഡൽ. ആരാണ്? രാംചന്ദ്ര പൗഡലാണ് നേപ്പാളിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. അപ്പൊ അത് രണ്ടും കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഗ്രാൻഡ് മാസ്റ്ററെ തോൽപ്പിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് താരം ആരാണ്? അപ്പോൾ എന്താണ്? ഗ്രാൻഡ് മാസ്റ്ററെ തോൽപ്പിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് താരം ആരെന്നാണ്? അത് അശ്വത് കൗശിക്. ആരാണ്? അശ്വത് കൗശിക് ആണ്. അപ്പൊ ഈ ഒരു പേര് കൂടി ഓർക്കുക. ഇനി നമുക്ക് നോക്കാനുള്ളത് ഒരു വിയോഗമാണ്. അതായത് അടുത്തിടെ അന്തരിച്ച മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി, അതായത് മനോഹർ ജോഷി. അപ്പോൾ എന്ത് ചെയ്തു? മനോഹർ ജോഷി 2024 അന്തരിച്ചു. ഇദ്ദേഹം എന്ന് പറയുന്നത് മഹാരാഷ്ട്രയുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു. അതായത് 1995-99 കാലയളവിലെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി. അപ്പോൾ 95-99 കാലയളവിലെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി. ഇനി അതുപോലെ തന്നെ ലോക്സഭാ സ്പീക്കർ ആയിരുന്നു 2002-2004 കാലയളവ്. 2002-2004 കാലയളവിലെ എന്താണ് ലോക്സഭാ സ്പീക്കർ കൂടിയായിരുന്നു ആരെന്ന് പറയുന്നത്? മനോഹർ ജോഷി എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം 2024 അന്തരിച്ചു. അതുകൂടി കാര്യമായിട്ട് ഓർത്തു വയ്ക്കും. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകളൊന്നും കൂടി നോക്കാം. ആദ്യം പറഞ്ഞു പ്രധാനപ്പെട്ട കുറച്ച് നിയമനങ്ങളാണ്. ഏതൊക്കെ പറഞ്ഞു? KSRTCയുടെ പുതിയ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ ആരാണെന്ന് പറഞ്ഞു. ആരാണ് അത്? പ്രമോജ് ശങ്കർ. ആരാണ്? പ്രമോജ് ശങ്കർ ആണ്. ആ കാര്യം ഓർത്തു വയ്ക്കുക.
ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? കേരള ബാങ്കിന്റെ പുതിയ CEO. എന്താണ്? കേരള ബാങ്കിന്റെ പുതിയ CEO ആരാണ്? അത് ജോർട്ടി എം ചാക്കോ. ആരാണ്? ജോർട്ടി എം ചാക്കോയാണ്. അതിനുശേഷം പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമനമാണ്. ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യമാണ്. പക്ഷെ എന്ത് ചെയ്തിരിക്കുന്നു? അതിപ്പോ എന്താണ് ഗവർണർ എന്താണ് ആ ഒരു നിയമനം അംഗീകരിച്ചത് കൊണ്ട് നമ്മൾ ചർച്ച ചെയ്തെന്ന് മാത്രം. അതായത് സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറായിട്ട് നിയമിതനായത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? വി ഹരിനായർ. എന്താണ്? വി ഹരിനായറാണ്. വരാൻ പോകുന്ന പരീക്ഷയ്ക്കൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണെന്ന് പറയുന്നത് സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ഇനി അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തു ഒരു പുരസ്കാരം ശശി തരൂരിന് ഓൾറെഡി തന്നെ കിട്ടിയൊരു പുരസ്കാരമാണ്. പക്ഷെ ആ പുരസ്കാരം സമ്മാനിച്ചത് 2024-ലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു. എന്താണ് പുരസ്കാരം? അതായത് ഫ്രാൻസിന്റെ പരമോന്നത ബഹുമതിയായ Chevalier de la Legion d'Honneur ലഭിച്ചത് ആർക്കാണ്? ശശി തരൂരിനാണ്. 2024-ലാണ് എന്ത് ചെയ്തത്? സമ്മാനിച്ചത്. ഇനി അതിനുശേഷം ചർച്ച ചെയ്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡ് മുലൂർ പുരസ്കാരം. 2024-ലെ മുലൂർ പുരസ്കാരം. എത്രാമത് മുലൂർ പുരസ്കാരം? 38ാമത്. എന്താണ്? 38ാമത് മുലൂർ പുരസ്കാരം. പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? കെ രാജഗോപാൽ. ആരാണ്? കെ രാജഗോപാലാണ്. ഏത് കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം? പതികാലം. ഏതാണ്? പതികാലം എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. അങ്ങനെയാണെങ്കിൽ 37ാമത് പുരസ്കാരം ആർക്കായിരുന്നു? അത് ഷീജ വക്കത്തിനായിരുന്നു. ഏതായിരുന്നു കവിതാ സമാഹാരം? ശിഖണ്ഡിനി എന്ന് പറയുന്ന കവിതാ സമാഹാരം. അതിനുശേഷം പറഞ്ഞത് ശുഭ്മാൻ ഗില്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. അതായത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് പഞ്ചാബിന്റെ സംസ്ഥാന ഐക്കനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ക്രിക്കറ്റ് താരം ആരാണ്? ശുഭ്മാൻ ഗില്ലാണ്. ആരാണ്? ശുഭ്മാൻ ഗില്ലാണ്. ഒരു കാര്യം ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് ഒരു പദ്ധതിയാണ് സ്വയം എന്ന് പറയുന്ന പദ്ധതി. ഓർത്തു വയ്ക്കുക, സ്വയം എന്ന് പറയുന്ന പദ്ധതി ഒഡീഷയിൽ ആരംഭിച്ചു എന്നുള്ള കാര്യം ഓർക്കുക. ഈ പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് സ്വന്തമായിട്ട് ബിസിനസ് ആരംഭിക്കുന്നതിന് 1 ലക്ഷം രൂപ വരെ പലിശരഹിത വായ്പ നൽകുന്ന പദ്ധതിയാണ് സ്വയം എന്ന് പറയുന്ന പദ്ധതി. അതിനുശേഷം പറഞ്ഞു മധ്യപ്രദേശുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ എന്താണ് ഒരിക്കൽ ബാഗിലെ സ്കൂൾ ദിനം അതാണ് ആയിട്ട് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? അത് മധ്യപ്രദേശ്. ഏതാണ്? മധ്യപ്രദേശാണ്. കാര്യമായിട്ട് ഓർക്കുക. അതിനുശേഷം ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? സാഗർ ആങ്കലൻ എന്ന് പറയുന്ന മാർഗനിർദ്ദേശങ്ങളെ പറ്റിയായിരുന്നു. അതായത് ഇന്ത്യൻ തുറമുഖ പ്രകടന സൂചികയ്ക്കായിട്ട് പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങളാണ് എന്തെന്ന് പറയുന്നത് സാഗർ ആങ്കലൻ എന്ന് പറയുന്നത്. കാര്യമായിട്ട് ഓർക്കുക. അതിനുശേഷം കുറച്ച് വേദികൾ നമ്മൾ ചർച്ച ചെയ്തു. അതായത് 2024 Neem summit and global Neem trade ഫെയറിന്റെ വേദി പറഞ്ഞു. എവിടെയാണെന്ന് പറഞ്ഞു? ന്യൂഡൽഹിയാണെന്ന് പറഞ്ഞു. ഇനി അതിനൊപ്പം തന്നെ എന്താണ് 2024 എന്താണ് റബ്ബർ മീറ്റിന്റെ വേദിയും പറഞ്ഞു. എവിടെയാണ്? ഗുവാഹത്തിയാണ്. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? അന്താരാഷ്ട്ര സൗരോർജ്ജ സഖ്യത്തിൽ ചേരുന്ന 119ാമത് രാജ്യം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? മാൾട്ടയാണ്. ഇനി അതിനുശേഷം മറ്റൊരു വേദിയും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്? ലോക വ്യാപാര സംഘടനയുടെ 13ാമത് വേൾഡ് മിനിസ്ട്രിയൽ കോൺഫറൻസ്. അപ്പൊ എന്താണ്? വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ 13ാമത് വേൾഡ് മിനിസ്ട്രിയൽ കോൺഫറൻസിന്റെ വേദി എവിടെയാണെന്ന് പറഞ്ഞു? അബുദാബിയാണെന്ന് പറഞ്ഞു. 12ാമത് മിനിസ്ട്രിയൽ കോൺഫറൻസ് എവിടെ വെച്ചായിരുന്നു? ജനീവയിൽ വെച്ചായിരുന്നു. ജനീവ തന്നെയാണ് WTOയുടെ ആസ്ഥാനം എന്ന് പറയുന്നത്. അതിനുശേഷം പറഞ്ഞത് ഒരു റാങ്കിങ് ആയിരുന്നു. അതായത് 2023 സൈബർ ക്രൈം ടാർഗറ്റിംഗ് റാങ്കിങ്, അതിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 80.
അതിനുശേഷം ഒരു സൈനികാഭ്യാസം പറഞ്ഞു. അതായത് എന്താണ്? ശാന്തി പ്രയാസ് 4. എന്താണ് ശാന്തി പ്രയാസ് 4 എന്ന് പറയുന്ന ഒരു ബഹുരാഷ്ട്ര സൈനികാഭ്യാസം. അപ്പോൾ 19ഓളം രാജ്യങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വേദി എവിടെയാണ്? നേപ്പാളാണെന്നുള്ള കാര്യം ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് എന്താണ്? ഗ്രാൻഡ് മാസ്റ്ററെ തോൽപ്പിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് താരം. ഇതാണ് ഗ്രാൻഡ് മാസ്റ്ററെ തോൽപ്പിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് താരം ആരാണെന്ന് പറഞ്ഞു. ആരാണ്? അശ്വത് കൗശിക്. ആരാണ്? അശ്വത് കൗശിക്കാണ്. ഇനി അതുപോലെ തന്നെ അടുത്തിടെ അന്തരിച്ച മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി, അതായത് മനോഹർ ജോഷി എന്ന് പറയുന്ന മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി 2024 അന്തരിച്ചു. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ ഉപയോഗിക്കപ്പെടുന്നില്ല എന്ന പരാതിയെ തുടർന്ന് വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയുടെ പേര് എന്താണ്? Options A operation Kshamatha, B operation Sudaryatha, C operation treasure hunt, D operation Jasoos. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2024 റവന്യൂ അവാർഡ്സിൽ മികച്ച ജില്ലാ കളക്ടർക്കുള്ള പുരസ്കാരം നേടിയത് ആരെന്നാണ് ചോദ്യം. Option A Jafar Malik, B Divya S Iyer, C Haritha V Kumar, option D Jeromic George. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച ആൻഡ്രിയാസ് ബ്രമെ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. Option A cricket, B football, C hockey, D tennis. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഫുട്ബോൾ താരമാണ്. അതായത് ജർമ്മൻ ഫുട്ബോൾ താരമാണ്. 1990-ൽ എന്നാണ് ഫിഫ വേൾഡ് കപ്പ് നേടിയ ജർമ്മൻ ടീമിൽ അംഗമായിരുന്നു. അന്ന് ഫൈനൽ ജർമ്മനിക്ക് വേണ്ടി ഗോൾ നേടിയതും ആരായിരുന്നു? ഈ പറയുന്ന ആൻഡ്രിയാസ് ബ്രമയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യമായിരുന്നു. അതായത് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തുക. ഒന്നാമത്തെ പ്രസ്താവന ഇതാണ്, അടുത്തിടെ ക്വാഡ് ബിൽ പാസ്സാക്കിയ രാജ്യം USA ആണ്. അപ്പോൾ അതൊരു ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി രണ്ടാമത്തെ statement, India, Australia, China, USA എന്നിവയാണ് ക്വാഡ് അംഗങ്ങൾ എന്നാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്. ഇതൊരു തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം ഇന്ത്യ, ഓസ്ട്രേലിയ, ചൈനയല്ല ജപ്പാനാണെന്ന് പറയുന്നത് ക്വാഡ് മെമ്പർ. അപ്പോൾ എന്താണ്? India, Australia, Japan, USA എന്നിവരാണെന്ന് പറയുന്നത് ക്വാഡ് അംഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അതായത് ഓപ്ഷൻ സി 1 ശരി 2 തെറ്റ്. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. February 23-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.